ഹായ് ഹായ് മെഹറിൻ വേൾഡ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഹലോ ഹലോ ഹലോ, നോക്കാനൊന്നുമില്ല. നാട്ടിലെത്തി, തോടും മലയും പുഴയും കടന്ന്. Miss you 2 3. ഇതാണോ പുഴ? ഇത് പുഴയല്ലേ, ഇത് തോടല്ലേ? ഇതെന്തരാണ് പുഴ? ഇതാണ് തോട്. കൊള്ളാമോ? വിശേഷം സുഖാണോ? സലീത്ത എന്നെ മറന്നെന്നാ അല്ലേ? കൊള്ളാമോ? ഇതല്ല, ഇത് എന്റെ വീട്ടിന്റെ അടുത്തുള്ള തോടാണ്. എന്റെ സ്വന്തം വീടിന്റെ അടുത്തുള്ള തോട്. ഇത് മറ്റേ എന്റെ വീടിന്റെ അടുത്തുള്ള തോട് പുഴ, അത് ഞാൻ പിന്നെ ഇടുന്നുണ്ട്. കുളിക്കാൻ വന്നതല്ല, കാണാൻ വേണ്ടി വന്നതാ. വെള്ളം ഉണ്ടാന്നറിയാൻ വേണ്ടിയേ കാണാൻ വേണ്ടി വന്നതാ. സലീത്ത വിളിക്കുന്നുണ്ട് ഷൈനു. നിങ്ങൾ കാണാറൊന്നും ഇല്ലേ? നിങ്ങളിപ്പം വേറെ ലൈവിലൊന്നും വെച്ച് കാണാറില്ല. ലൈക്ക് അടിക്ക് പിള്ളേരെ, അങ്ങോട്ട് ലൈക്ക് അടിക്ക്. ചുമ്മാ വന്ന് തോടാണോ പുഴയാണോന്ന് ചോദിച്ചോണ്ട് നിൽക്കുന്നു, ലൈക്കും തരാതെ. ആ ഓക്കെ ആണ്, ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമില്ല. ഇത് വേറെ, അതെ അതെ, ഇത് വേറെ, അത് വേറെ. ഇനി ഞാൻ മറ്റേ വലിയ പുഴയിൽ പോയിട്ട് പിന്നെ ഞാൻ വലിയൊരു ലൈവ് ഇടുന്നുണ്ട്. ലൈക്ക് ആ ഓക്കെ ഓക്കെ, ഇതൊക്കെ ചോദിക്കണമല്ലേ?
ഇവിടെ കുളിക്കുന്നുണ്ട്. അതിനാണോ ഓടി വന്നത്? കാണാറുണ്ടല്ലേ, അത് മതി, പിന്നെന്താ വേണം. എന്റെ പൊന്ന് സലീത്ത, എലിയെ ഓർമ്മിപ്പിക്കല്ലേ, ഓർമ്മിപ്പിക്കല്ലേ. വല്ല കാര്യം ഉണ്ടായിരുന്ന എല്ലാരും കൂടെ എനിക്ക് പ്രോത്സാഹനം തന്ന് എലിയെ കാണിച്ച് 2 മണിക്കൂറങ്ങ് ലൈവ് ഇട്ട് കൊടുത്തു. വേട ഓടി വന്നതാട്ടാ തോട് കണ്ടപ്പം. സലി പറഞ്ഞു ഇവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന്. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. തോട് കാണാൻ വന്നതാ, തോട്. Like, thank you, thank you. അത് കാണാൻ വേണ്ടി ഓടി വന്നതാ അല്ലേ സലി പറഞ്ഞത് കേട്ട്. സലി അങ്ങനെ പലതും പറയും. ഉണ്ടോ ഇവിടെ ഭയങ്കര മഴ. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? ഇവിടെ വന്നപ്പോഴേ മഴ, പുഴ, കുളം, വെള്ളം. ഞാൻ വിചാരിച്ചൊന്ന് ലൈവ് ഇട്ട് കളയാന്ന്. ഇറങ്ങണോ? ഇറങ്ങിയാ വീണാലോ? എനിക്ക് ബാലൻസ് ഒന്നും കിട്ടൂല. ഇതിന് നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ? ഞാൻ മറന്നിടിച്ചെങ്ങാനും വീഴും സലീത്ത. ഇറങ്ങുന്നില്ല. ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചുണർത്തി തന്നെ. ചുമ്മാ സലീത്ത വിളിച്ചുണർത്തിയാ സലീത്ത. ഇവിടെ എന്തൊക്കെയോ പാവം പ്രതീക്ഷിച്ച് വന്നതാന്ന് തോന്നുന്നു. ഞാൻ ഇനി ആ വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ചിരുത്തി കുളിപ്പിച്ച് നോക്കാം, വരാൻ പറയാം. ഹലോ, ആരെങ്കിലും കുളിക്കാനുണ്ടോ? വീഴൂലേ? പിള്ളേരെ കാണിച്ചാ കുഴപ്പമുണ്ടോ? പിള്ളേരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുവാ. പൊന്നൂസ് ഇവിടെ നിൽക്കുന്നു. പൊന്നൂസ് ഇറങ്ങുന്നാ? വീഴോ?
എനിക്ക് പിടിക്കാൻ പറ്റൂല, ഞാൻ തന്നെ ഒഴുകി പോവാ.
ആ പിന്നെ ഇറങ്ങണ്ട.
എടി താത്തി അവിടെ മിണ്ടടി.
വലിയ ഒഴുക്കുണ്ട് കണ്ടാ? കണ്ടില്ലേ?
പൊന്നൂസ് നിക്കണ്ട, ഒഴുക്കുണ്ട്.
ഇതിന്റെ അകത്ത് നിന്നാ ഒലിച്ചു പോവത്തില്ലേ പിന്നെ?
നേരെ കടലോട്ട് വന്ന് കായൽ നേരെ.
ഹായ് RX ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? വേണ്ടേ? വേണ്ടെങ്കി വേണ്ട. ആ ഒലിച്ചു പോവോ വെള്ളത്തില്? വെള്ളത്തില് ചിലപ്പോ ഒലിച്ചു പോവോന്ന്. പോവൂല. ആ പിന്നെ ഇറങ്ങാം പിന്നെ.
ആ പൊന്നൂസ് ഒഴുകി പോവും.
ഷീനു ഹായ് പറയുന്നുണ്ട് RX.
എന്നാ പിന്നെ ഇറങ്ങ്, ഞാൻ പിടിക്കൂല. ഞാൻ പിടിക്കൂല, ഞാനും പിടിക്കൂല. താത്തി ആഴമുണ്ട്. നല്ലൊരു ഇതല്ല, അങ്ങോട്ട് അങ്ങോട്ട് പോവോ? അവിടെ ആരുമില്ലെന്ന് നോക്കൂ.
മീൻ പിടിച്ചൊരു മീൻ കറിയുടെ വീഡിയോ ഇട്. ഇതിന്റെ അകത്ത് മീനൊന്നും ഇല്ല, ഇതിന്റെ അകത്തെല്ലാം പൊടിമീൻ, മറ്റേ തോർത്തിലൊക്കെ പിടിക്കുന്ന മീനുണ്ടല്ലോ, അങ്ങനത്തെ മീനേ ഉള്ളൂ. ചോദിച്ചാ ഞാൻ ഇട്ട് കളയും അല്ലേ സലീത്ത? അതെ, ചോദിച്ചാ ഇന്നും പിന്നെ ഫിഷ് ഫ്രൈയുടെ വീഡിയോ ഇപ്പൊ ഉടൻ തടി വരുന്നതായിരിക്കും.
ഇല്ലേ കൂടെ ഇറങ്ങുമ്മാ.
റബ്ബറൊക്കെ ഉണ്ട്. അത് നമുക്കുള്ള റബ്ബറൊന്നും അല്ല, നാട്ടുകാർക്കുള്ള റബ്ബറാ. അവർക്കുള്ള റബ്ബറിന്റെ നടുക്ക് കുളം. ഹായ് റജി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? റജി മുത്തേ വിളിക്കുന്നുണ്ടല്ലോ. ഇതിൽ ഞണ്ട് കിട്ടുമോ? ഞണ്ടൊക്കെ ഉണ്ടാവുമോ? ഉണ്ടാവുമായിരിക്കും അല്ലേ? നോക്കാം. ഇതിന്റെ അകത്ത് ഇറങ്ങിയില്ല, ഇറങ്ങാം.
ഫുഡൊക്കെ കഴിച്ച്, ഫുഡൊക്കെ കഴിച്ച്. ലലിച്ചേച്ചി മുത്തേ വിളിക്കുന്നുണ്ട് രജി. എന്നെ മാത്രം വിളിക്കുന്നില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ച്, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ താഴെ ഒരു തോടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പിള്ളേരെയൊക്കെ പറക്കി താഴോട്ട് വന്നു.
ഞാൻ ഇങ്ങനെ പിടിക്കാൻ
Like, thank you, thank you. മീൻപിടുത്തമൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ആ അനിയത്തി ഉണ്ട്, അനിയത്തി മക്കളും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും കൂടെ വന്നതാ. മീനൊക്കെ പിടിച്ച് നോക്കട്ടെ, മീൻ കേറിയെന്ന് പറയുന്നു, നോക്കട്ടെ. പൊന്നുസേ ആദ്യം നോക്കിക്കോ.
ഓ, നിന്റെ ഉമ്മച്ചിക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും.
എവിടെ എവിടെ? ഇങ്ങോട്ട് നോക്കട്ടെ.
അയ്യോ.
മീൻ.
ഗപ്പി.
കാത്തുമേള സുമ്മേള.
എടി, മീൻ കിട്ടിയോ?
പണ്ടത്തെ മീൻപിടുത്തമൊക്കെ നടക്കുന്നുണ്ട്.
ആ, ഇനി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും.
ഉമ്മ ദാണ്ടെ ഇത് നോക്ക്.
എന്നാ, ഇങ്ങോട്ട് കൊണ്ടുപോകും.
ആ
എന്റെ കയ്യിൽ മീൻ കിടക്കുന്നു ഉമ്മച്ചി.
ദാ നോക്ക്.
ഉമ്മ, എന്റെ കയ്യിൽ മീനുണ്ട് ഉമ്മ.
ചോട്ട് മീൻ ഫ്രൈ ചെയ്തിട്ട് വീഡിയോ എടുക്കാം.
ഉമ്മ, എന്റെ കയ്യിൽ മീൻ കിടക്കുന്നു ഉമ്മ. എന്റെ പൊന്നു പൊന്നുമ്മ, എന്റെ മീൻ.
ആ ആ വിട്ടേ, വിട്.
വിടുവാണേ.
മഴ ചാറുന്നു. കണ്ടോ മീനെ? കണ്ടോ മീനെ? കണ്ടോ?
കണ്ട വലിയ മീനല്ലേ സലീത്ത? ഇത്രയും വലിയ മീനെ ഇതുവരെ കണ്ടിട്ടില്ല. റെജി, നിന്റെ വീട് ഇവിടെയാണോന്ന്. ആ, റെജിയുടെ വീട് ഇവിടെ നിന്ന് കുറച്ച് പോയാൽ മതിയല്ലേ? ഒരു മണിക്കൂർ ദൂരം ഇല്ല, അപ്പോഴവിടെ എത്തും.
മഴ ഉറയ്ക്കുന്നു.
മഴ പെയ്യുന്നുണ്ട്. മഴ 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 പെയ്യുന്നു. മഴ. അനിയത്തിയെ കാണിച്ചുകൂടാന്ന്, അവളെ കാണിക്കണ്ടെന്ന്. യൂട്യൂബിൽ വരാൻ താല്പര്യമില്ല. ഞാൻ വീഡിയോ എടുത്തപ്പോ അവള് പറയുന്നത് അവളെ കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന്. മഴ ചാറുന്നു. ഇവിടെ ഒരു ആട്ടം കിടക്കുന്നു. ആർക്കുള്ള ആട്ടമാണോ എന്തോ, ഇതിൻ്റെ അകത്ത് കയറിയിരിക്കും. അനിയത്തിയുടെ കൊച്ചുണ്ട്, പൊടി കൊച്ചുണ്ട്. അപ്പൊ ഒരു നോക്ക് ഉവ്വ. അപ്പൊ നിന്റെ ഫോൺ അടിച്ച് റെഡിയാക്കും. എന്നാ ആട്ടോ എങ്കി ആട്ടോ. അവിടെ നിക്കേ.
ഇനി കാഴ്ച പൊട്ടിച്ചാലടി.
അവളറിയാതെ അവളെന്റെ വീഡിയോ എടുത്ത് കണ്ടാ കാണുമ്പോഴേ എന്നെ റെഡിയാക്കും. അതുകൊണ്ട് പറ്റത്തില്ല. എന്നെ കാണിച്ചിട്ട് വേണമല്ലേ അവളെ കാണിക്കാൻ.
അങ്ങോട്ടില്ലടാ.
സമ്മതിക്കത്തില്ല. അതിനകത്ത് കയറ്റി വാവേ. ഇവിടെ എല്ലാം വെള്ളം തന്നെ കേട്ടാ. ഫുള്ള് വെള്ളത്തിന്റെ കളിയാ. പച്ചപ്പും ഹരിതാഭയും. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇത്രയും പച്ചപ്പും ഹരിതാഭയും? കേട്ടോ, ലൈവാണ്. അതുകൊണ്ടാണ് കാണിക്കല്ലേ വീട്ടിൽ നിൽക്കുന്ന കോലമല്ലേ. അവള് തുണിയൊക്കെ പറക്കിക്കൊണ്ട് വന്നു, തുണിയൊക്കെ കഴുകാന്നും പറഞ്ഞോണ്ട്. മലപ്പുറത്തുണ്ടോ ഇത്രയും പച്ചപ്പും ഹരിതാഭയും? ഇല്ലല്ലോ. ആ, അതിന് കൊല്ലത്ത് വരണം, കൊല്ലത്ത്.
മഴ പോയി, നമ്മള് പോവാണ്. പൊന്നൂസ് അത് ഇവിടെ ഉണ്ട്.
ചടയമംഗലം, ചടയമംഗലം, നമ്മുടെ സ്വന്തം ജഡായുപാറയുടെ ചടയമംഗലം. ജഡായുപാറ ഇവിടെ നിന്ന് കാണത്തില്ലെന്ന് തോന്നുന്നു. വേറെ ഏതോ ഒരു പാറ കാണാം. മലപ്പുറത്ത് മരുഭൂമിയാണോ? ചെല്ല്, ഇറങ്ങിപ്പോ. ആ, എന്നെ കാണാൻ വന്നാ കാണാൻ പറ്റും. എന്നെ കാണാൻ വരണം, അപ്പോഴേ പച്ചപ്പും ഹരിതാഭയും കാണാൻ പറ്റത്തുള്ളൂ. ആ, നിഹാസിക്ക കുറച്ചും കൂടെ ദൂരോട്ടാ, ജംഗ്ഷനില്. ഇറങ്ങിറങ്ങ. അത് ചടയമംഗലം ജംഗ്ഷനിൽ നിന്ന് പോണം. നമ്മൾ ജംഗ്ഷനിൽ നിന്ന് 4 കിലോമീറ്റർ ഇപ്പുറം. പൊന്നൂസേ, ചെരുപ്പെടുത്തോ? ചെരുപ്പ്. ഷൂ മൊത്തം ചെളിയായി. ചെരുപ്പിടണ്ട, പിന്നെ ഇടാം. അങ്ങോട്ട് പോ. ഇങ്ങെടുക്ക്, ഇങ്ങെടുക്ക്. പിള്ളേരെയും പറക്കി കെട്ടിക്കൊണ്ട് വരുകയും ചെയ്ത്. അപ്പൊ ഞാൻ നിർത്തട്ടെ, ഞാൻ ചുമ്മാ ലൈവ് ഇട്ടതാ. ആരെങ്കിലും ഒക്കെ വരിയോ വരിയോ എന്നറിയാൻ വേണ്ടി ചുമ്മാ ഇട്ടതാ. തിരക്കോട് തിരക്ക്. ഇനിയിപ്പം ഞാൻ നാളെ അങ്ങ് വീട്ടിൽ പോകത്തുള്ളൂ. അങ്ങ് പോയിട്ടൊക്കെ ഞാൻ ഒന്ന് സെറ്റായിട്ടൊക്കെ ലൈവ് ഇട്ട് തുടങ്ങുന്നുണ്ട്. ഓക്കെ, നമ്മളെ കതിയൊന്നും കണ്ടില്ലല്ലോ. കതി, നബീലു, ടൈഗർ, സുഹൈല ഇവരാരും കണ്ടില്ല. എല്ലാവരും ജീവനോടെ ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ എന്ത്, ഞങ്ങളുടെ മലപ്പുറം ഒന്ന് വന്ന് നോക്ക്.
കോളം മുള്ളും താളം.
നമ്മളാരും മലപ്പുറത്തോട്ട് വിളിക്കുന്നില്ലല്ലോ. വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് വിളിക്കുന്നില്ലല്ലോ. വിളിച്ചാലല്ലേ വരാൻ പറ്റത്തുള്ളൂ.
പൊന്നൂസിനെ ഇറക്കണോ?
മലപ്പുറത്തുകാരൊന്നും മിണ്ടുന്നില്ലല്ലോ.
ആ അല്ലമ്മ, പൊന്നൂസിനെ കൂടെ ഇറക്കുമോ?
ഉം.
നീ പിടിക്കോ?
ബാ, പൊന്നൂസിനെ ഇറക്കി തരാം, ബാ.
നമുക്ക് ശ്രദ്ധിച്ചോണേ അവനെ, പൊന്നൂസിനെ. നീ ഇങ്ങോട്ട് നിർത്ത്.
ഉം.
എന്നിട്ട് നമ്മൾ വിളിക്കണം.
സോപ്പ് തട്ടി തറ.
ഇല്ല ഇല്ല. അപ്പൊ ഓക്കേടേ, ഞാൻ നിർത്തുവാ.
ചെക്ക പാറയൊക്കെ തെറ്റി അടിച്ച് നീ
തോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കട്ട്.
അല്ല പൊന്നു.
വീടില്ല, അവിടെ എങ്ങനെ പോയി നിന്റെ നീ.
ആ,
ഞാനേ
ബാ ബാ, ഇങ്ങ് വാ.
ചെന്ന് അവനെ.